അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരാൾ എലിയെ സ്വപ്നം കണ്ടാൽ അതിൻ്റെ വ്യാഖ്യാനമായി മഹാന്മാർ പറയുന്നത്, അബ്ദുൽ ഗനി നാബുൽസി തങ്ങളും മുഹമ്മദ് ബിൻ സീരീൻ തങ്ങളൊക്കെ പറയുന്നത് എലി എന്ന് പറഞ്ഞാൽ അന്നിസാവു, പെണ്ണ് എന്നാണ് അതിനർത്ഥം. ഇപ്പം എലി ഉപദ്രവം ചെയ്യുന്നതായിട്ടും കടിക്കുന്നതായും നമ്മളെ വീട്ടിലേക്ക് എലി കയറുന്നതായും അല്ലെങ്കിൽ വീട്ടിൻ്റെ അരികിലൂടെ പെണ്ണ് പോകുന്നതായും, അപ്പം പെണ്ണുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഉണ്ടാവുക. ഒരാൾ ഒരു പെണ്ണുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് സംഭവിക്കുക. ഒരു എലി നമ്മളെ വീട്ടിലേക്ക് കയറി മറ്റുള്ളതൊക്കെ മാന്തി പറിക്കുന്നതായിട്ടാണ് കാണുന്നുവെങ്കിൽ അതിൻ്റെ വ്യാഖ്യാനം സ്ത്രീകളാൽ, പുറത്തുള്ള സ്ത്രീകളാൽ വീടുകളിൽ പ്രശ്നമുണ്ടാവും. ഇനി ഉള്ളിലെന്നെ എലികളിങ്ങനെ നിറച്ചിട്ടുണ്ട്, അതിലെന്നെ പലതും സംഭവിക്കുന്നതായിട്ടാണ് സ്വപ്നം കാണുന്നുവെങ്കിൽ നമ്മുടെ വീടിലുള്ള സ്ത്രീകൾ തമ്മിൽ പരസ്പരം കലഹങ്ങളുണ്ടാകും എന്നൊക്കെ വ്യാഖ്യാനം മഹാന്മാർ പറയുന്നുണ്ട്. അള്ളാഹു അലം ബിസ്സവാബി. അള്ളാഹു നമ്മളെ കാത്ത് സലാമത്ത് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.